നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ചില പ്രധാനപ്പെട്ട ഹെഡ്ലൈൻ ഒന്ന് വായിച്ചിട്ട് നമുക്ക് വിശദമായി നമ്മുടെ വീഡിയോയിലേക്ക് വരാം. പലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിച്ച് ബ്രിട്ടൻ. സ്വതന്ത്ര പാലസ്തീൻ രാഷ്ട്രത്തിന് അംഗീകാരം നൽകി ബ്രിട്ടനും കാനഡയും ഓസ്ട്രേലിയയും. ലബ്നാനിൽ ഇസ്രയേൽ ആക്രമണത്തിൽ മൂന്ന് കുട്ടികൾ ഉൾപ്പെടെ യു എസ് പൗരന്മാർ കൊല്ലപ്പെട്ടു. ഇത് തീവ്രവാദത്തിനുള്ള സമ്മാനം. പലസ്തീൻ രാഷ്ട്രമുണ്ടാകില്ല, യു എന്നിൽ നിന്നും തിരിച്ചെത്തിയാൽ മറുപടി നൽകും എന്ന് സയോണിസ്റ്റ് ഭീകരനായിട്ടുള്ള ഈ നെതന്യാഹു എന്ന് പറയുന്ന ഒരു പരമ ഊള, ആണും പെണ്ണും കെട്ട നികൃഷ്ട ജീവി, നരഭോജി ആണെങ്കിലും ഈ തെമ്മാടിയെ നമുക്ക് വിളിക്കാം. നമ്മുടെ പ്രധാനപ്പെട്ട ഒരു വാർത്ത, കഴിഞ്ഞ ദിവസം ചില മാധ്യമങ്ങളിലൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു വാർത്തയാണ്. ഖത്തർ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ലക്ഷക്കണക്കിന് വരുന്ന മലയാളികൾ ജോലി ചെയ്യുന്നുണ്ട്. അവിടെ ജാതിയോ മതമോ ഒന്നും നോക്കാതെ അവിടുത്തെ ഭരണകൂടം അവർക്ക് ജോലി നൽകുന്നുണ്ട്. നല്ല നല്ല ഹൈ പൊസിഷനിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷെ നമ്മുടെ മലയാളികളെ നാണം കെടുത്താൻ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ഈ സംഘിനാറികൾ, ചാണക സംഘികൾ, ഈ വൃത്തികെട്ട ഊളകൾ പറയിപ്പിക്കാനായിട്ടുണ്ട്. നാൽപ്പതോളം വരുന്ന സംഘി ഓളികളെ ഖത്തർ പിടിച്ച് അകത്തിട്ടു എന്നുള്ളൊരു വാർത്തയാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കേട്ടത്. നമ്മുടെ രാജ്യത്ത് നമ്മുടെ ഏറ്റവും വലിയ ശത്രു രാജ്യമായിട്ടുള്ള പാകിസ്ഥാനുമായിട്ട് ഒരു യുദ്ധം നടക്കുന്ന സമയത്ത് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട രഹസ്യങ്ങൾ ചോർത്തി കൊടുത്തതിൽ ഒരു മുസൽമാനില്ല, ഒരു ക്രിസ്ത്യാനിയില്ല. ഒറ്റുകൊടുത്തത് മൊത്തം ഈ ചാണക സംഘി നാറികൾ തന്നെയാണ്. ആ വാർത്തകളെല്ലാം നമ്മൾ കണ്ടതാണ്. ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തതാണ്. ഇവന്മാരെയൊക്കെ എൻ ഐ എ എടുത്ത് തൂക്കിയെടുത്ത് അകത്തിട്ടതുമാണ്. അപ്പം സ്വന്തം രാജ്യത്തോട് കൂറില്ലാത്ത ശത്രു രാജ്യമായിട്ട് യുദ്ധം ചെയ്യുമ്പോൾ പോലും നമ്മുടെ രാജ്യത്തിന്റെ മിലിറ്ററി രഹസ്യങ്ങൾ അടക്കം ചോർത്തി കൊടുക്കുന്ന ഈ സംഘിനാറികൾ ഏത് രാജ്യത്ത് പോയാലും ആ രാജ്യത്തോട് ഒരു കൂറും കാണിക്കത്തില്ല. കാരണം തിന്ന ചോറിന് നന്ദിയില്ലാത്ത വൃത്തികെട്ട നാറികളുണ്ടെങ്കിൽ നമുക്ക് ആയിരം വട്ടം പറയാം അത് സംഘികളും ക്രിസംഘികളുമാണെന്നുള്ളത്. ഈ ഖത്തർ എന്ന് പറയുന്ന രാജ്യം ഏതെങ്കിലും തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നവരാണോ? കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ലോകത്ത് സ്ത്രീകൾക്ക് ഇറങ്ങി നടക്കാൻ, സ്വതന്ത്രമായി ഇറങ്ങി നടക്കാൻ പറ്റുന്ന ഏഴ് രാജ്യങ്ങൾ, ആദ്യത്തെ ഏഴ് രാജ്യങ്ങൾ അത് ജി സി സി കൺട്രി ആണെന്നുള്ള നിങ്ങൾ വേൾഡിന്റെ ഒരു വെളിപ്പെടുത്തൽ വന്നിരുന്നു. അപ്പം ഇത്രയും സ്വാതന്ത്ര്യം, ഇത്രയും സമാധാനപരമായിട്ട് ജീവിക്കാനും ആ നാട്ടിൽ പോയി ജോലി ചെയ്ത് അവിടുന്ന് പണമുണ്ടാക്കി അവനും അവന്റെ കുടുംബവും ഒക്കെ ഉണ്ടിട്ട് ആ രാജ്യത്ത് കയറി വന്നിട്ട് നെറുവുകേട് കാണിച്ചിട്ടുള്ള ഇസ്രയേൽ എന്ന് പറയുന്ന സയോണിസ്റ്റ് ഭീകരർ നടത്തിയ തെമ്മാടിത്തരത്തിന് അനുകൂലമായിട്ട് കമന്റ് ഇടണമെന്നുണ്ടെങ്കിൽ അവൻ മനുഷ്യനല്ലാതിരിക്കണം. കാരണം ആ പലസ്തീൻ എന്ന് പറയുന്ന ആ ഒരു പ്രദേശത്ത്, ഗാസ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടുത്തെ പിഞ്ചു കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും വൃദ്ധന്മാരെയൊക്കെ ക്രൂരമായി കൊലപ്പെടുത്തുന്ന ഈ നരഭോജികൾക്ക് സപ്പോർട്ട് ചെയ്തു കൊടുക്കുന്ന ഏത് നാറിയാണെങ്കിലും ഇത് തന്നെയാണ് അവന്റെയൊക്കെ ഒരു ഗതി. സപ്പോർട്ട് ചെയ്തു വരുന്ന ഈ നാറിക്കൊക്കെ കൃത്യമായിട്ട് മറുപടി കൊടുത്തിട്ടുണ്ട് നമ്മുടെ അൻസാരി സുഹൈരി ഉസ്താദ്. ഉസ്താദിന്റെ മറുപടി നിങ്ങൾ കേൾക്കാതെ പോകരുത്. നല്ല അടിപൊളിയായിട്ട് ഇവന്റെ കണ്ണാക്കിൽ അടിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്പാൻ പാടില്ലാത്തൊരു വിഭാഗമാണ് ഈ സംഘികളും ക്രിസംഖികളും എന്നുള്ളത് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിന്റെ അപമാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ ചാണക സംഘികൾ. അതുകൊണ്ട് തന്നെ ഉസ്താദിന്റെ ഈ കിടുക്കാച്ചി ഒരു മറുപടി എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളൊന്ന് കേട്ടു നോക്കിക്കോളൂ.
ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ രാജ്യവുമായി വളരെ സൗഹൃദത്തിൽ പോകുന്ന ഖത്തർ എന്ന് പറഞ്ഞ രാജ്യത്തെ ഇസ്രായേൽ ആക്രമിക്കുകയും ആ ഇസ്രായേലിനെ അനുകൂലിച്ചുകൊണ്ട് പുകഴ്ത്തിക്കൊണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന് പോയ കുറച്ച് മലയാളി എരപ്പന്മാർ സംഘധ്വനി പടഹധ്വനി എന്നൊക്കെ വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കിയിട്ട് ഇസ്രായേലിനെ അനുകൂലിച്ചും ഖത്തർ എന്ന് പറയുന്ന രാജ്യം ലോകത്ത് സകലമാന ഭീകരവാദികൾക്കും ഒളിത്താവളം ഒരുക്കുന്ന രാജ്യമാണെന്ന് പറഞ്ഞ ആ രാജ്യത്തെയും ആ സമൂഹത്തെയും പരിഹസിച്ച് പോസ്റ്റിട്ടു. എന്താ ഉണ്ടായെന്നറിയോ? സംഘധ്വനി പടഹധ്വനിയുടെ നമ്മുടെ കുറച്ച് കൂട്ടായ്മയുള്ള കുറച്ച് അടിമകളുണ്ടല്ലോ, പോലീസുകാർ ചെവിക്കലിന് അടിയും കൊടുത്തിട്ട് നാട്ടിലോട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട്. അവരോട് നിരാശപ്പെടരുത്, ഒരു കാരണവശാലും നിരാശപ്പെടരുത്. ഇതുപോലെ നല്ലൊരു ചുമല തോർത്ത് വാങ്ങുക, തലയിൽ ഇങ്ങനെ മുറുക്കി കെട്ടുക, എന്നിട്ട് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആൾത്തിരക്കുള്ള ബീച്ച് അത് കോഴിക്കോട് ബീച്ചാണെങ്കിൽ അവിടെ, അല്ലെങ്കിൽ ഇത് കോവളം ബീച്ചാണെങ്കിൽ അവിടെ, ആലപ്പുഴ ബീച്ചിലും നല്ല തൊഴിൽ സാധ്യതയുണ്ട്. കടല വാങ്ങുക, വിൽക്കുക. എടാ ചില്ലറ സൂക്കേടെന്നുമല്ലോ നിനക്കൊക്കെ. ഇനി നിന്റെ കുഞ്ഞ് കുഞ്ഞിന് ഒരു ഗൾഫ് മുട്ടായി തിന്നണമെങ്കിൽ നീ ലുലുമാളി പോണ്ടേ? നിനക്ക് ഈ നഷ്ടം നിനക്ക് മാത്രമല്ലേ? ഇനി നിന്റെ കൂട്ടത്തിൽ നിന്നെ ഈ മൂപ്പിച്ച് വിട്ടവന്മാരോടൊപ്പം നിനക്ക് കലങ്ങിലിരുന്ന് അതോവായി വിടാനല്ലേ പറ്റുള്ളൂ, അല്ലേ? എടാ ഹർഷഭാരത സംസ്കാരമൊന്നും മറ്റേതാണെന്നും മറച്ചയാണെന്നും നമ്മൾ പുണ്യപുരാതന്മാരാണെന്നും ഒക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ മൂപ്പിച്ച് തരും. ഈ മൂപ്പിച്ച് തന്നിട്ട് നമ്മൾ ഒരു പ്രവാസിയാകുമ്പം ജനങ്ങൾക്കിടയിൽ ഒരു അന്തസ്സോ ആത്മാഭിമാനവും സ്വയം പര്യാപ്തത കൈവരിച്ചപ്പോൾ ജനങ്ങൾക്കിടയിൽ നമുക്കൊരു വിലയും നിലയ്ക്കില്ലേ? ഇനി ഇതൊക്കെ എവിടെ പോയി ഉണ്ടാക്കും? നീ ആര് തരും? ഇനിയിപ്പം നിന്റെ നാട്ടിലൊക്കെ ഒരു പണിയില്ലാതെ കലങ്ങിൽ നിന്ന് ജനങ്ങളുടെ കുറ്റവും കുറവും പറയുന്ന അതോവായി വിട്ട് നടക്കുന്നവരെ കൂട്ടത്തിൽ നിനക്ക് പോയിരിക്കാം. എടാ ഇത് മുസ്ലിം ആണെങ്കിലും ഹിന്ദു ആണെങ്കിലും ക്രൈസ്തവനാണെങ്കിലും ഒക്കെ മനസ്സിലാക്കേണ്ടത്, അന്യ രാജ്യത്ത് പോയി ആ നാട്ടിലെ ഭരണാധികാരികളുടെ ഉപ്പും ചോറും തിന്നിട്ട് അവർക്കെതിരെ പറഞ്ഞാൽ നിന്റെയൊക്കെ നാവി അവന്മാർ ചവിട്ടിക്കലക്കും. നാവിയില്ല നാവി, അത് അവന്മാർ ചവിട്ടിക്കലക്കും. ഇനി ആ രാജ്യത്തേക്ക് പോകാൻ പറ്റുമോ? ഈ ജി സി സി രാജ്യങ്ങളിൽ ഏതെങ്കിലും പോകാൻ പറ്റുമോ? ഇനി ആ കലങ്ങി പോയിരുന്നോളി, അതിങ്ങനെ ഹർഷവാർന്ന സംസ്കാരം പറഞ്ഞിങ്ങനെ പുളകം കൊള്ളി. എടാ കേരളത്തിലെ മുസ്ലിമീങ്ങളെ ഇന്ത്യയിലെ മുസ്ലിമീങ്ങളെ ഈ വേട്ടയാടുന്നു ആക്ഷേപിക്കുന്നു പോലൊന്നും മറ്റ് രാജ്യങ്ങളിലൊന്നും പോയാൽ നടക്കൂല. ഇവിടെ നിങ്ങൾക്ക് എന്തും പറയാം, ഈ മുസ്ലിം വെറുപ്പ് നിന്റെ ഒന്നും മനസ്സിൽ നിന്ന് പോവില്ല. ഇപ്പൊ ഇത് പറയുമ്പോൾ പറയും ഇവിടെ മുസ്ലിമീങ്ങൾ ഇവിടുത്തെ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നില്ല എന്നൊക്കെ. നീയൊക്കെ എടാ ഇതുവരെ പിടിക്കപ്പെട്ടതിൽ ഒരാൾ പോലും, ഈ രാജ്യത്തെ ഒറ്റക്കൊടുത്തതിൽ ഇതുവരെ പിടിക്കപ്പെട്ട പത്ത് നൂറ്റമ്പത് പേരുണ്ട്, അതിൽ ഒരാൾ പോലും മുസ്ലിമല്ല. പിടിക്കപ്പെട്ടതൊക്കെ നീ ഈ ഉൾപ്പുളകം കൊള്ളുന്ന അതേ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് പിടിക്കപ്പെട്ടത്. ഒരു മുസ്ലിമേയും പിടിച്ചിട്ടില്ല തീവ്രവാദ ഭീകരവാദ ഈ രാജ്യത്തെ ഒറ്റക്കൊടുത്തതിന്റെ പേരിൽ. ഈ മൽഹോത്ര, ഈ അടുത്ത് പിടി പിടിക്കപ്പെട്ട മൽഹോത്ര അവള് ബി ജെ പിയുടെ പ്രവർത്തകയല്ലേ? ഏ അവളടക്കം നമ്മുടെ രാജ്യത്തെ ഒറ്റ കൊടുത്തതല്ലേ? എന്തിനേറെ ഈ കൊച്ചിയിൽ കൽവത്തി സ്വദേശിയായ ഒരുത്തൻ അയ്യായിരം രൂപ ഒരു പെണ്ണിന് വേണ്ടിയാണ് ഈ രാജ്യത്തെ ഒറ്റ കൊടുത്തത്. ഇതെല്ലാം ഈ നാട്ടിൽ നടന്നില്ലേ, വാർത്തയിൽ വന്നതല്ലേ? എന്നിട്ട് ഈ ഇന്ത്യ മഹാരാജ്യത്തുള്ള മുസ്ലിങ്ങളെ മുഴുവനും തീവ്രവാദികളും ഭീകരവാദികളും രാജ്യത്തോട് കൂറില്ലാത്തവരും. ഒരു ക്രിക്കറ്റ് കളി കഴിയുമ്പോൾ ഒരു ശ്രീജിത്ത് പണിക്കർ എന്ന് പറഞ്ഞ ഒരുത്തനുണ്ട്. ശ്രീജിത്ത് പണിക്കർ എന്ന് പറഞ്ഞ ഏറ്റവും ഏറ്റവും വലിയ വിഷം, ഏറ്റവും വലിയ വിഷം. വിദ്യാഭ്യാസം കൊണ്ട് മനുഷ്യൻ എന്ത് നേടിയെന്ന് പറയുന്നത്? ഒരു മണ്ണാങ്കട്ടി നേടിയിട്ടില്ല എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. പാകിസ്ഥാൻ ഇന്ത്യയായിട്ട് കളി നടന്നു കഴിഞ്ഞാൽ അവൻ അതിനും കറക്റ്റ് എങ്ങോട്ടാ അങ്ങോട്ട് കൊണ്ടുവന്നറിയോ? അവൻ കൺവെർട്ട് ചെയ്യുന്നത് കറക്റ്റ് ഹിന്ദു മുസ്ലിമും രണ്ട് രാജ്യങ്ങൾ. നമ്മളൊന്നും കളി പോലും കാണാറില്ല, മണ്ടാൻ പിടിക്കാൻ സമയം വേണ്ടേ? ഇന്ത്യയുടെ കളി സുഡാപ്പികൾ തോറ്റു, ജിഹാദികൾ തോറ്റു. പാകിസ്ഥാനും ഇന്ത്യയിലെ സാധാരണക്കാരെ മുസ്ലിമുകളും തമ്മിൽ എന്ത് ബന്ധം? ഇന്ത്യയിലെ മുസ്ലിമുകൾ എന്ന് പറഞ്ഞാൽ അവർക്ക് രാവിലെ പണിക്ക് പോകണം, അധ്വാനിക്കണം, മക്കളെ നോക്കണം, ഭാര്യ നോക്കണം, കുടുംബത്തെ നോക്കണം. ഇവിടെ വെറുതെ ഇരിക്കുന്ന മുസ്ലിമും തീവ്രവാദികളും ഭീകരവാദികളുമാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇവിടെ പാരസ്പര്യമില്ലാതെ ആർക്കെങ്കിലും സഹായിക്കാൻ പറ്റുമോ? ഒന്നും വേണ്ട. ഈ രാജ്യം ഏതവന്റെ തന്ത ഉണ്ടാക്കിയാണ്. ഈ രാജ്യം ഏതവന്റെ തന്ത ഉണ്ടായപ്പോഴാണ് സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യ സമരം ഉടലെടുക്കാൻ കാരണം. ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം വേണമെന്ന് ആശിക്കുകയും അതിനോട് പ്രവർത്തിക്ക പ്രവർത്തിച്ചവരാരൊക്കെയാണ്? ഏതെങ്കിലും ഒരുത്തന്റെയൊക്കെ തന്തമാർ വന്ന് അവർ ഏകപക്ഷീയമായി ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് ഇവിടെ വേറെ ആരും വേണ്ട ഞങ്ങളാണ് എന്ന് പറയാൻ ആണത്തുള്ള ഒരുത്തനുണ്ടോ? എടാ, ഇന്ത്യയും ഇന്ത്യയിൽ ഹിന്ദു മുസ്ലിം ഒക്കെ കൂടിയപ്പോൾ ഇന്ത്യക്ക് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഉണ്ടായത്. അല്ലാതെ വേറെ ഏതെങ്കിലും ഒരുത്തന്റെയൊക്കെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ബ്രിട്ടീഷ് സർക്കാരിനെതിരെ പോരാടിയിട്ട് കിട്ടിയൊന്നുമല്ല. ആയിരക്കണക്കിന് വരുന്ന മുസ്ലിമുകൾക്ക് ജീവൻ കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്, ഹിന്ദുവിനും കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നിട്ടും ഈ രാജ്യത്തുള്ള മുഴുവൻ മുസ്ലിങ്ങളെ തീവ്രവാദികളും ഭീകരവാദികളുമാക്കി ഏകപക്ഷീയമായി അവർ മുഴുവനും ജിഹാദികളാക്കി മാറ്റുക. എന്നിട്ട് വേറെ രാജ്യം ഇവിടുത്തെ സോക്കേടും കഴപ്പും തീരാണ്ട് ഖത്തറിൽ പോയിരുന്നു, കിട്ടിയില്ലേ? വട്ടത്തിലും നീളത്തിലും ചതുരത്തിലൊക്കെ കിട്ടിയില്ലേ? മേടിച്ച് പോക്കറ്റ് ഇനി ആ കലങ്ങ കയറുന്നുണ്ട്, നീ അതവായി വിട്, ചക്കക്കുരു ഒന്നും തിന്നായിരുന്നാ മതി. വല്ല കാര്യം ഉണ്ടാടാ? ഇതെല്ലാവരും മനസ്സിലാക്കണം, മുസ്ലിം മനസ്സിലാക്കണം, ഹിന്ദു മനസ്സിലാക്കണം. ഒരു രാജ്യത്ത് ജോലിക്ക് പോയി കഴിഞ്ഞാൽ ആ രാജ്യത്ത് അന്തസ്സായിട്ട് ജോലി ചെയ്യുക, കുടുംബത്തെ പോറ്റുക. അല്ലാതെ അവന്മാർക്കെതിരെ പണിയെടുക്കാൻ പോയി കഴിഞ്ഞാൽ നിന്റെയൊക്കെ മറ്റെടുത്ത് അവന്മാർ കയറ്റും.
ഉസ്താദിന്റെ പിടിവിട്ടു പോയെന്ന് വേണം പറയാൻ. കാരണം എങ്ങനെ പറയാതിരിക്കും? സ്വന്തം രാജ്യത്തോട് കൂറില്ലാത്ത നാറികൾക്ക് അന്നം കൊടുക്കുന്ന രാജ്യത്തിനോട് കൂറുണ്ടാവുമോ? ഒരിക്കലും ഉണ്ടാകത്തില്ല. ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന വെറും നാറികളാണ് ഈ വൃത്തികെട്ട കൂട്ടം എന്നുള്ളത് വീണ്ടും വീണ്ടും നമുക്ക് തെളിയിച്ചു തന്നോണ്ടിരിക്കുക. നമ്മുടെ രാജ്യത്തിന്റെ പൗരന്മാരെ മാംസത്തിന്റെ പേരിലും വർണ്ണത്തിന്റെ പേരിലും കളറിന്റെ പേരിലും ജയ് ശ്രീറാം മുഴക്കിക്കൊണ്ട് കൊന്നൊടുക്കുന്ന വൃത്തികെട്ട നാറികൾക്ക് എന്ത് പ്രതിബദ്ധതയാണ് രാജ്യത്തോടുള്ളത്, ജനിച്ച രാജ്യത്തോടുള്ളത്? എന്ത് രാജ്യസ്നേഹം വിളമ്പഴാണ് ഈ വൃത്തികെട്ടവന്മാര്? ഇതിന് നല്ലൊരു മറുപടി ഇനിയിപ്പോ ഈ വൃത്തികെട്ടവന്മാർക്കൊന്നും കൊടുക്കാനില്ല. ഇത് ജി സി സി കൺട്രിയിൽ പല രാജ്യങ്ങളിലും ഇത്തരത്തിലുള്ള വേട്ടാവളിയന്മാരും ഇത്തരത്തിലുള്ള പറയിപ്പിക്കാനുണ്ടായിട്ടുള്ള നാറികളുമുണ്ട്. അതുപോലെ തന്നെ യു കെയിൽ കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ കുറെ കോപ്പന്മാർ കാണിച്ചിട്ടുള്ള തെമ്മാടിത്തരത്തിന് അവിടുത്തെ പോലീസ് കുനിച്ചു നിർത്തി കൂമ്പിനിടിച്ച് കീഴ്വായി പോയത് നമ്മളെല്ലാരും കണ്ടതാ. ഞാനും വിദേശ രാജ്യത്ത് പതിനൊന്ന് വർഷം ജോലി ചെയ്തതാ. എന്റെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു സുഹൃത്ത്, പേര് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഫുട്ബോൾ കളിക്കുന്നതിന്റെ ഇടയ്ക്ക് അവന്റെ കാലൊന്ന് വീണൊന്ന് പൊട്ടി. അപ്പൊ ഞാൻ ഇവനെ തൂക്കിയെടുത്തോണ്ട് റൂമിൽ കൊണ്ടിരുത്തി. രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവന് ചിക്കൻ പോസ് വന്നു. അപ്പൊ എന്നെ എനിക്ക് ചെറുപ്പത്തിലെ ചിക്കൻ പോസ് വന്നുകൊണ്ട് എനിക്ക് പേടിയില്ലായിരുന്നു. അപ്പൊ ഇവന് ആ ചിക്കൻ പോസ് വരുന്ന സമയത്ത് ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് റൂമിൽ വന്നിട്ട് ഞാൻ ഇവനെ എപ്പോഴും പോയി നോക്കും. നോക്കി ഇവനിക്ക് വേണ്ട ജ്യൂസ്, അങ്ങനെ ഇവന്റെ പിന്നെ കിടക്കയിലുള്ള ആ ഇതൊക്കെ മാറി വേറെ കിടക്ക് ഇത് വിരിച്ചു കൊടുക്കും. കാരണം ഗൾഫായതുകൊണ്ട് എല്ലാവർക്കും പോകാൻ പേടിയായിരുന്നു. അപ്പം അതിനെല്ലാം ശേഷം ഞങ്ങൾ രണ്ട് ടീമായിട്ട് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ചെറിയ ഒരു അഭിപ്രായ വ്യത്യാസം വന്ന സമയത്ത് ആ നാറി എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞാണ് ഞാൻ ആർ എസ് എസ്കാരനാണെന്ന്. ഞാൻ പറഞ്ഞു, മടക്കി എട്ടായിട്ട് നിന്റെ അവിടെ തന്നെ വെച്ചോ, നീ ഇത്തരം തെമ്മാടിത്തരമായിട്ട് നാറി ഇനി നീ ഇവിടെ നിന്ന് ഇനി ചിലക്കരുതെന്ന് പറഞ്ഞ് അന്ന് അവനുമായിട്ട് കൊള്ളിയൊടിച്ചത്. അപ്പൊ ഇവന്റെയൊക്കെ മനസ്സെന്താണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ഒരാളായതുകൊണ്ടാണ് ഇവന്മാർക്കെതിരെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എന്തായാലും ഉസ്താദ് കിണ്ണം കാച്ചിയ മറുപടിയാണ് അടിച്ച ആസനത്തിൽ കയറ്റി കൊടുത്തത്. അപ്പൊ ഇന്നത്തെ നമ്മുടെ ലൈക്കും കമന്റും എല്ലാം നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദിന് തന്നെ ആയിരിക്കും. അപ്പൊ അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും.